അപ്പോൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ഒരു പാട്ട് ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
സന്തോഷം.
പാട്ട് പാടാൻ നമുക്കൊരു കലാകാരനുണ്ട്. ARUN ZACHARIA എന്ന കലാകാരനാണ് നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നത്. അരുണിന്റെ വീട് എവിടെയാ?
ഞാൻ PAMPADY സ്ഥലം.
പാമ്പാടിയാണ്. അപ്പൊ തിരുവഞ്ചൂരിന്റെ മേഖലയാണ്, പ്രവർത്തന മേഖലയാണ്, തൊട്ടടുത്തല്ലേ?
തീർച്ചയായിട്ടും സാറിൻ്റെ മണ്ഡലം തന്നെയാണ്.
ഓക്കെ. അപ്പോ ഏത് പാട്ടാണ് ഇപ്പൊ നമ്മൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്?
ഞാൻ ആനക്കെടുപ്പത് പൊന്നുണ്ട് എന്നുള്ളൊരു
അത്ര പൊന്നൊക്കെ ഉണ്ടോ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കയ്യിൽ?
പൊന്നല്ല, പൊന്നും കൊടാണ്.
അതെ, ശരി.
സാറിൻ്റെ പാട്ടുകൾ സാറ് നേരിട്ട് വെരിഫൈ ചെയ്ത് പാടാനായിട്ടുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ.
ആഹാ.
സാറിൻ്റെ വരികളെല്ലാം സഭ്യമായിരിക്കണമെന്ന് സാറിന് ഭയങ്കര നിർബന്ധമാണ്.
ആ
അപ്പോൾ സാറിൻ്റെ ഇലക്ഷൻ സോങ്ങുകൾ കൊണ്ടുവരുന്ന സമയത്ത് സാറ് നേരിട്ട് അത് വെരിഫൈ ചെയ്തിട്ടാണ് പാട്ട് പാടാൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് ഇവിടെ വെച്ച്. അപ്പോൾ അതൊരു വലിയ ഭാഗ്യം.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആണോ? അപ്പൊ ഈ വരികളിൽ അസഭ്യം ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കും അല്ലേ?
അതല്ലേ പൊന്നും കുടമെന്ന് പറഞ്ഞത്.
അല്ലേ? അതൊരു ഈ മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പാലിക്കേണ്ട ഒരു മാതൃക കൂടിയാണ്. അപ്പൊ ഈ വടകരയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഞാനിത് പറയുന്നത്. അതെല്ലാ മുന്നണികളിലെ നേതാക്കളും പാലിക്കേണ്ട മാന്യതയാണ്. അവരെ പുകഴ്ത്തി ചിലപ്പോൾ എഴുതും, അതിന് കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്നത് പാടില്ല, ഇകഴ്ത്താൻ പറ്റില്ല.
ഇകഴ്ത്താൻ പറ്റില്ല.
ആ ആ അപ്പം
അപ്പോൾ അങ്ങനെ ഒരു പാട്ട് ഒരു സാറിനായിട്ട് ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങിയേക്കാം.
തുടങ്ങി. റെഡി.
മാളിക വാതിൽ തുറന്നു, താലപ്പൊലികളഴിഞ്ഞു. മാളിക വാതിൽ തുറന്നു, താലപ്പൊലികളഴിഞ്ഞു. ചെപ്പുക്കുടങ്ങളിൽ പൊന്നും കൊണ്ടൊരു മഞ്ചലിലേറി. നീ വരും ഈ വഴി പൂവിതറുന്നത് സങ്കൽപ്പങ്ങളോ, നീ വരും ഈ വഴി പൂവിതറുന്നത് സങ്കൽപ്പങ്ങളോ. കാറ്റോ കാറ്റോ അനക്കെടുപ്പത് പൊന്നുണ്ടേ, ആയിരപ്പറ മുത്തുണ്ടേ, മാണിക്യ കല്ലുകൊണ്ടേഴു നിലയുള്ള കൊട്ടാരമുണ്ടേ. മുട്ടത്തെ ചെറിയ രത്നം പറിക്കാൻ സ്മരതനികളെ ഒരു അനക്കെടുപ്പത് പൊന്നുണ്ടേ, ആയിരപ്പറ മുത്തുണ്ടേ, മാണിക്യ കല്ലുകൊണ്ടേഴു നിലയുള്ള കൊട്ടാരമുണ്ടേ.
Wow, thank you, thank you Arun.
Very good, very good, congratulations.
അപ്പോൾ ഇത് നമ്മൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് അത് സ്നേഹത്തിന്റെ കൊട്ടാരം എന്ന അർത്ഥത്തിൽ നമ്മൾ സമർപ്പിക്കുന്നു. അല്ലാത്ത ആനക്കെടുപ്പ് കൊട്ടാരമൊന്നുമില്ല തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ സംബന്ധിച്ച്. കാലങ്ങളായിട്ടൊക്കെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും പഴയ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വീടും കാര്യങ്ങളും ഒക്കെ ചുറ്റുപാടിലൊന്നും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല.